കെ റെയിൽ വേണ്ട കേരളം വേണം എന്ന മുദ്രാവാക്യമുയർത്തി കെ റെയിൽ വിരുദ്ധ ജനകീയ സമരസമിതി നേതൃത്വത്തിൽ വടകരയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ പരിപാടി എൻ എ പി എം സംസ്ഥാന കൺവീനർ വിജയരാഘവൻ ചേലിയ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
കെ റെയിൽ വേണ്ട കേരളം വേണം എന്ന മുദ്രാവാക്യമുയർത്തി കെ റെയിൽ വിരുദ്ധ ജനകീയ സമരസമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസമിതി വടകര മേഖലാ കമ്മിറ്റി അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സമരസമിതി വടകര നിയോജക മണ്ഡലം ചെയർമാൻ രാമചന്ദ്രൻ ടി സി അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സംഗമം എൻ എ പി എം സംസ്ഥാന കൺവീനർ വിജയരാഘവൻ ചേലിയ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ വികസന നയം കെട്ടിഘോഷിക്കുകയും കേരള സർക്കാർ കേരളത്തെ വിനാശത്തിലേക്ക് തള്ളിവിടുകയുമാണെന്നും വരും തലമുറയ്ക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം ഇല്ലാതാക്കുന്ന വികസന പ്രവർത്തനം നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് യോജിച്ച പ്രവർത്തനമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പണം വാങ്ങിയിട്ടുള്ള, കോർപ്പറേറ്റുകളോട് വിധേയത്വമുള്ള ഒരു ഈ ഗവൺമെന്റിനോടുള്ള നമ്മുടെ നിലപാടെന്തായിരിക്കും? ആ നിലപാടാണ് കെ റെയിൽ സമരത്തിലൂടെ, കെ റെയിൽ വിരുദ്ധ സമരത്തിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഞങ്ങൾ ഈ നാട്ടിലെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഏഴ് എട്ട് ശതമാനം വരുന്ന സാധാരണ മനുഷ്യർക്കൊപ്പമാണ്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. അതല്ലാതെ ഏതാനും നിറഞ്ഞ വയറുകളെ സംതൃപ്തി അടയാൻ വേണ്ടി ഈ സർക്കാർ ചെയ്യുന്ന തെറ്റായ വികസന പദ്ധതിക്ക് വേണ്ടിയല്ല. ഇവരിത് കടമെടുക്കുന്ന എവിടുന്നാണെന്ന് അറിയോ നിങ്ങൾക്ക്? അതുകൂടെ മനസ്സിലായി, ചൈനയിൽ നിന്നാണ്. ചൈനയിലൊരു നേതാവുണ്ടായിട്ടുണ്ട്, ഡെങ് സിയാവോ പിങ്. അദ്ദേഹം പറഞ്ഞൊരു വർത്താനുണ്ട്, അരിച്ചിറങ്ങും. ഇന്ന് കുറച്ചാളുകൾ സമ്പന്നരാവും, അവരെ വയറ് നിറയും, നാളെ നിങ്ങൾക്കും കിട്ടും. ഇതിനാണ് ട്രിക്കിൾ ഡൗൺ തിയറി എന്നാ പറയാ. ഈ ട്രിക്കിൾ ഡൗൺ തിയറി എന്ന് പറഞ്ഞാൽ അരിഞ്ഞിച്ച് ഒരു മേലെ വെള്ളം ഇങ്ങനെ വീണാൽ പതുക്കെ പതുക്കെ അടിയിലേക്ക് ഇറങ്ങുന്നത് പോലെ ഈ പണം മുകളിലുള്ളവർക്ക് കിട്ടിയാൽ അത് പതുക്കെ പതുക്കെ താഴോട്ട് അരിച്ചിറങ്ങും. ആ അരിച്ചിറങ്ങൽ സിദ്ധാന്തത്തിന്റെ ഇരകളാണ് ഈ നാട്ടിലെ സാധാരണക്കാരെന്ന് പറയുകയാണ് ലജ്ജ കൂടാതെ. ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനകീയമായ പോരാട്ടമാണിത്. അതുകൊണ്ട് ഈ സമരം വെറും കേരളിനെതിരായിട്ടുള്ള സമരമല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള, ജീവിക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്.
സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കിയാൽ കേരളം മരുഭൂമിയായി മാറുമെന്നതിൽ സംശയമില്ലെന്നും പ്രകൃതിയെ ഉന്മൂലനാശം വരുത്താത്ത വികസന പ്രവർത്തനം മാത്രമേ നടത്താവൂ എന്നും മറിച്ചുള്ള പ്രവർത്തനങ്ങൾ മനുഷ്യവംശം തന്നെ ഇല്ലാതാക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമരസമിതി കോഴിക്കോട് ജില്ലാ ചെയർമാൻ ടി ടി ഇസ്മയിൽ സാഹിബ്, ജില്ലാ കൺവീനർ വരപ്രത്ത് രാമചന്ദ്രൻ, സംസ്ഥാന കൺവീനർ പി എം ശ്രീകുമാർ, വടകര നിയോജക മണ്ഡലം U D F convener N P Abdulla Haji, Vadakara block Congress president Satheesan Kuriyadi, Ranjith Kannoth, Kuniyil Venu, M Balakrishnan, Sathi teacher Madappally, P S Ranjith, Raveendran Amritham Gaya, O K Ashokan, Balakrishnan Pampally, Fasalu Puthuppanam, Jayarajan Chorode തുടങ്ങിയവർ സംസാരിച്ചു. സമരസമിതി സംസ്ഥാന കമ്മിറ്റി അംഗം നിജിൻ മാസ്റ്റർ സ്വാഗതവും ഷുഹൈബ് കൈതാൽ അഴിയൂർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.